GCC India Trade അംബാസിഡറായി മലയാളിയായ ഷിയാസ് ഹസ്സൻ നിയമിതനായി. GCC രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുമെന്ന് ഷിയാസ് ഹസ്സൻ പറഞ്ഞു. GCC India Trade Ambassador സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളിയാണ് ഷിയാസ് ഹസ്സൻ.
5 വർഷത്തേക്കാണ് GCC India Trade അംബാസിഡറായി ഷിയാസ് ഹസന്റെ നിയമനം. GCC രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം കോവിഡ് കാലവുമായി താരതമ്യം ചെയ്യുമ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. 2021 കോവിഡ് സമയത്ത് 87.4 ബില്യൺ ഡോളറായിരുന്നു GCC രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം. ഇത് 2023-ൽ 184 ബില്യൺ ഡോളറായി വർദ്ധിച്ചു. വ്യാപാരം കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് ഷിയാസ് ഹസൻ 24-നോട് പറഞ്ഞു.
ഈ പദവി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതലും രണ്ട് രാജ്യങ്ങളും രണ്ട് റീജിയണും തമ്മിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലും വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. GCCയിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് GCCയിലേക്കും ഉള്ള ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ തൊഴിലവസരങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നതാണ്.
ദുബായ് ആസ്ഥാനമായുള്ള റിച്ച് മൗണ്ട് ഗ്രൂപ്പിന്റെയും മിഡിൽ ഈസ്റ്റ് ഓയിൽ ലിമിറ്റഡിന്റെയും ചെയർമാൻ കൂടിയാണ് ഷിയാസ് ഹസൻ. ട്രേഡ് അംബാസിഡറായി ഔദ്യോഗികമായി ചുമതലയേറ്റ ചടങ്ങിൽ GCC Council, Indian Economic Trade Organisation, വിദേശകാര്യ മന്ത്രാലയം എന്നിവയിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്നും GCC രാജ്യങ്ങളിൽ നിന്നും വിവിധ ബിസിനസ് മേഖലയിലുള്ള പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. 24, ഡൽഹി.